എല്ലാവർക്കും നമസ്കാരം. ടെക്സാസ് ഷാർപ്പ് ഷൂട്ടേഴ്സ് ഫാലസി എന്നൊരു സിദ്ധാന്തമുണ്ട്. അമേരിക്കയിലെ ടെക്സസിലുള്ള ഒരു ഷൂട്ടർ ഒരു വേലയൊപ്പിച്ചു. ഒരു പലകയിൽ അവിടെയും ഇവിടെയുമായിട്ടൊക്കെ വെടിവെച്ച് കൊള്ളിച്ചതിന് ശേഷം വെടികൊണ്ട ഭാഗങ്ങൾ കണക്കാക്കി അയാൾ ലക്ഷ്യചക്രങ്ങൾ വരച്ചു വെച്ചു. പുറമേ നിന്ന് കാണുന്ന ഒരാൾക്ക് അയാൾ എല്ലാ വെടിയും ലക്ഷ്യത്തിൽ തന്നെ കൊള്ളിച്ചതായിട്ട് തോന്നും. അതായത് പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളെ യാദൃച്ഛികതയുടെ ചരടുകളിലൂടെ തുന്നിക്കെട്ടി എല്ലാറ്റിനും ഒരു പ്രത്യേക ക്രമമുണ്ടെന്ന് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നതിന് പറയുന്ന പേരാണ് ടെക്സസ് ഷാർപ്പ് ഷൂട്ടർ ഫാലസി എന്ന് പറയുന്നത്. എത്ര കണ്ണിങ്ങായിട്ടുള്ള ഒരു മാനസിക പ്രക്രിയയാണത്. ഇതുപോലെ തന്നെയാണ് നമ്മൾ ആവിഷ്കരിച്ചിട്ടുള്ള മുൻവിധികളുടെ കൂടുകളിൽ ചില മനുഷ്യരെ ഇട്ടിരിക്കുന്നത്. മാർക്ക് ട്വെയിന്റെ വാക്കുകൾ, where prejudice exist it always discolours our thoughts. എവിടെയാണോ മുൻവിധികൾ നിൽക്കുന്നത് അവിടെ നമ്മുടെ ചിന്തകളുടെ നിറമൊക്കെ ഇളകിപ്പോകും. ജാസ്പർ ഫ്ലോർഡെ പറയുന്നു, prejudice is a product of ignorance. അജ്ഞാന അന്ധതയുടെ ഉൽപ്പന്നമാണ് മുൻവിധികൾ. ക്രിസ്തുവിനെ തങ്ങളുടെ മുൻവിധികളുടെ കള്ളികൾക്കകത്താക്കി വ്യാഖ്യാനിക്കുവാനും നിർവചിക്കുവാനും അന്നത്തെ പരീശ മതവർഗം ശ്രമിച്ചത് നമുക്ക് തിരുവചനത്തിൽ കാണാൻ കഴിയും. അവൻ തച്ചൻ്റെ മകനല്ലയോ, അവൻ്റെ അമ്മ മറിയയല്ലയോ, അവൻ്റെ സഹോദരങ്ങൾ ഇന്നാരല്ലയോ എന്നൊക്കെ പറഞ്ഞിട്ട് തങ്ങളുടേതായ മുൻവിധികളുടെ കോളങ്ങൾക്കുള്ളിൽ ക്രിസ്തുവിനെ തളച്ചിടുവാൻ നടത്തിയ ഒരു ശ്രമം, മുൻവിധികളുടെ കാരാഗ്രഹം ക്രിസ്തുവിന് ചുറ്റും തീർക്കുവാൻ അവർ ശ്രമിക്കുകയായിരുന്നു. സത്യമാർഗവും ഉറച്ച നിലപാടും ഉയർപ്പുമൊക്കെ ഇത്തരം മുൻവിധികളെ അതിജീവിക്കുന്ന കരുത്തിൻ്റെ അനുഭവങ്ങളാണ്. തങ്ങളുടെ വ്യാഖ്യാനത്തിനകത്ത് ഒതുക്കാൻ എത്രയോ മനുഷ്യരെ നമ്മളും മുൻവിധികളുടെ കൂടുകൾക്കകത്താക്കി വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ലേഡി ഗാഗ എഴുതുന്നു, പ്രജുഡ്യൂസ് is A disease. ഒരാളെ ശരിയായി മനസ്സിലാക്കാതെ, അയാളുടെ നിലപാടുകൾ ശരിയായി മനസ്സിലാക്കാതെ, അയാൾ ആരെന്ന് മനസ്സിലാക്കാതെ വിലയിരുത്താൻ ശ്രമിക്കുന്ന ഓരോന്നും ശരിക്കും ഒരു രോഗം തന്നെയാണ്.
മുൻവിധികളുടെ തലത്തിൽ നിന്നുകൊണ്ട് ക്രിസ്തുവിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചവർക്ക് പറ്റിയ കുഴപ്പമെന്താ? അവർ മശിഹായെ തിരിച്ചറിയാതെ പോയി, ക്രിസ്തുവിലെ രക്ഷ അറിയാതെ പോയി. ഈ ദിവസം ദൈവം നമുക്ക് തന്നിരിക്കുന്ന ദിവസമാണ്. യാതൊരു അറിവുമില്ലാതെ, യാതൊരു ധാരണയുമില്ലാതെ മുൻവിധികളുടെ കൂടുകളിൽ നമ്മളാക്കി വച്ചിരിക്കുന്ന, നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന മനുഷ്യരെയൊക്കെ ഒന്ന് നോക്കിക്കേ. അവരുടെ മുഖങ്ങളുടെ നിസ്സഹായത കണ്ടേ. നിശ്ചയമായിട്ടും നമ്മുടെ അന്ധത കൊണ്ടല്ലേ മറ്റുള്ളവരെ അളക്കുവാൻ ശ്രമിക്കുന്നത്? അതിൽ നിന്ന് നമുക്ക് പുറത്ത് കടക്കാം. ലേവ്യ പുസ്തകം 19-ാം അധ്യായം 14-15 വാക്യങ്ങൾ. നിന്റെ ദൈവത്തെ ഭയപ്പെടണം, ഞാൻ യഹോവയാകുന്നു. ന്യായവിസ്താരത്തിൽ അന്യായം ചെയ്യരുത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. അവിടുത്തെ സൃഷ്ടികളെന്ന നിലയിൽ ഉപാധികളില്ലാതെ അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്നു, കരുതുന്നു, പോറ്റുന്നു, വഴി നടത്തുന്നു, ഒപ്പം സഞ്ചരിക്കുന്നു, ഞങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരുന്നു, ബലഹീനരായ ഞങ്ങൾക്ക് ബലം തന്ന് കാത്തുകൊള്ളുന്നു. ഞങ്ങളുടെ വഴിയാത്രകളിലൊക്കെ അവിടുന്ന് വെളിച്ചവും കോട്ടയുമായി കൂടെയിരിക്കുന്നു. എന്നിട്ടും കർത്താവേ, ജീവിതത്തിൻ്റെ വഴികളിൽ പലപ്പോഴും പല നിഷ്കളങ്കരെയും നിസ്സഹായരെയും മുൻവിധികളുടെ കൂടുകൾക്കകത്താക്കി ഞങ്ങൾ വിലയിരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. മുൻവിധികൾ തെറ്റാണെന്ന് തിരുവചനം ഞങ്ങളെ പഠിപ്പിക്കുന്നുവല്ലോ. കർത്താവെ, ആരെയും ഞങ്ങളുടെ തെറ്റുധാരണകളുടെ അളവുകോലുകൊണ്ട് അളക്കുവാനായിട്ട് ഇടവരരുതേ. ദൈവസ്നേഹം കൊണ്ട് അവരെ കാണുവാനും സമീപിക്കുവാനും ഞങ്ങൾക്ക് കഴിയണമേ. വന്നുപോയ കുറവുകളെ ഓർത്ത് സങ്കടപ്പെടുന്നു, അനുതപിക്കുന്നു. യേശുവേ ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.